Britain, France, Germany എന്നീ മൂന്ന് യൂറോപ്യൻ ശക്തികൾ യുഎന്നിൽ ഇറാനെതിരെ സ്നാപ്പ് ബാക്ക് മെക്കാനിസം ഉപരോധ പ്രക്രിയ തുടങ്ങിയത് പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് അരാഗ്ചിയുടെ പ്രസ്താവന പുറത്തുവന്നിരിക്കുന്നത്. EUROPEAN UNION വിദേശകാര്യ മേധാവി കാജ കല്ലാസിന് അയച്ച കത്തിൽ മറ്റു കക്ഷികൾ ഗുണഭാവവും ഗൗരവവും കാണിച്ച് വിജയസാധ്യതയെ ബാധിക്കുന്ന നടപടികൾ ഒഴിവാക്കിയാൽ IRAN ന്യായവും തുല്യവുമായ നയതന്ത്ര ചർച്ചകൾക്ക് എപ്പോഴും സന്നദ്ധമാണെന്ന് IRAN വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി. കൂടാതെ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾക്ക് യുഎൻ ഉപരോധങ്ങൾ സ്വമേധയാ വീണ്ടും നടപ്പാക്കാനുള്ള നിയമാധികാരം ഇല്ല എന്നും 2231-ാം പ്രമേയത്തിന് കീഴിൽ അവസാനിപ്പിച്ചിരിക്കുന്ന യുഎൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ ചെയ്യുന്ന ഏതെങ്കിലും ശ്രമങ്ങളും അസാധുവും ഫലശൂന്യവുമാണെന്നും അരാഗ്ചി കത്തിൽ സൂചിപ്പിക്കുന്നു. അതേസമയം ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവർ ഇറാന്റെ ആണവ പരിപാടിയെ ചൊല്ലി 30 ദിവസത്തെ ഉപരോധ പ്രക്രിയ ആരംഭിച്ചതോടെ ഇക്കാര്യത്തിൽ വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കപ്പെടുമെന്ന ആശങ്ക ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. അതുപോലെ 2015-ൽ ഒപ്പുവെച്ച ആണവ കരാറിന് കീഴിൽ നീക്കിയ ഉപരോധങ്ങൾ ഒക്ടോബറോടെ സ്ഥിരമായി നഷ്ടപ്പെടാതിരിക്കാൻ യൂറോപ്യൻ ശക്തികൾ ഇറാനെതിരെ സ്നാപ്പ് ബാക്ക് മെക്കാനിസം ഉപരോധ സംവിധാനം സജീവമാക്കിയതാണെന്നും വിലയിരുത്തപ്പെടുന്നു. International desk, Shekinah news.